ഹലോ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്. കാരണം ഞാൻ ഷോർട്സ് ഇട്ടിരുന്നു. അപ്പം നമ്മൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. തലേ ദിവസം പോകണമെന്ന് പ്ലാൻ ചെയ്തത് കൊണ്ട് തന്നെ തലേന്ന് നല്ല മഴയായിരുന്നു. അതുവരെ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഇന്നും മഴയായിരിക്കും, പോകാൻ കഴിയില്ല എന്നാണ് വിചാരിച്ചത്. ബട്ട് രാവിലെ ആയപ്പം കുഴപ്പമില്ല കാലാവസ്ഥ. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടോ. മോളോ എണീച്ചില്ലയോ, അവളെ വിളിച്ചുണർത്തി കൊണ്ടുവന്നാണ്. ഉമ്മ രാവിലെ ചായയൊക്കെ ഉണ്ടാക്കിനും, കുടിച്ചിട്ടൊന്നുമില്ല. ഒരു സ്ഥലത്തേക്ക് പോകാനൊരുങ്ങി അങ്ങനെയാണല്ലോ, ചായയൊന്നും വേണ്ടല്ലോ. പിന്നെ നമ്മൾ കുറച്ച് യാത്ര ചെയ്ത നല്ല വിശപ്പായി. അങ്ങനെ അവിടുന്ന് ഒരു ഹോട്ടലിൽ കയറി വെള്ളപ്പവും ബീഫുമാണ് കേട്ടോ വാങ്ങിയത്. നമുക്ക് ഫുഡ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മോളുള്ളതുകൊണ്ടാണ് കയറിയത്. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം സെറ്റായി പിന്നെ യാത്ര തുടങ്ങി. ബൈക്കിലിങ്ങനെ കുറച്ച് ലോങ് പോകുന്നത് എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. കാറിനെക്കാട്ടിയും എനിക്കിഷ്ടം ബൈക്കാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പ്ലേസ് ഒന്നും കറക്റ്റായിട്ട് അറിയില്ല, നമ്മളെങ്ങനെ പോയത്. നമ്മൾ വയനാട്ട് കൂടിയാണെങ്കിൽ കറക്റ്റായിട്ട് അറിയായിരുന്നു സ്ഥലം പറയാൻ. ഇത് നമ്മൾ കൊണ്ടോട്ടി വഴിയാണല്ലോ പോയത്. നാടുകാണി ചുരം വഴിയൊക്കെ കയറി എന്നാണ് പറഞ്ഞത്, എനിക്ക് എത്രയും അറിയും. പിന്നെ നമുക്ക് ഗൂഡല്ലൂർ ഒരാളെ കാണാനുണ്ടായും. കുറച്ച് നേരം അവരുടെ അടുത്ത് നിന്നിട്ട് പിന്നെ നമ്മൾ പിന്നെ യാത്ര തുടങ്ങിയിട്ട് അവിടെ നിന്ന് തിരിച്ചു പോരുമ്പം ചെറുതായിട്ടൊരു മഴ തുടങ്ങിയേ. അപ്പോൾ പിന്നെ മോൾക്ക് വേഗം കോട്ടിട്ട് കൊടുത്തിട്ട്, നമുക്ക് പിന്നെ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് തലക്ക് കൊള്ളൂലല്ലോ. പിന്നെ ഈ യാത്രയിൽ മഴയൊക്കെ കൊള്ളണമല്ലോ, അപ്പോഴല്ലേ അതിൻ്റെ രസം. എല്ലാ കാഴ്ചകളും നല്ലോണം കാണണമെങ്കിൽ അത് ബൈക്കുമ്പോൾ തന്നെ പോകണം. നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം കാണാൻ. അപ്പം നമ്മൾ ഓരോന്നും ആസ്വദിച്ച് ആസ്വദിച്ച് മെല്ലെ മെല്ലാണ് കേട്ടോ പോയത്. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. വഴിന്ന് പലരും പറയുന്നുണ്ട് ഊട്ടിയിലേക്ക് പോകണ്ട, അവിടെ നല്ല മഴയാണ്, പോയിട്ടൊരു കാര്യവുമില്ല. എന്നാൽ നമ്മളതൊന്നും കാര്യമാക്കിയില്ല കേട്ടോ. എന്തായാലും വന്നില്ലേ, പോയി പോന്നിട്ട് തന്നെ കാര്യം. പോകുന്ന വഴിക്ക് നല്ല കോടുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്, നല്ല രസമുണ്ട്. മോൾക്ക് റെയിൻകോട്ടൊക്കെ ഇട്ടെടുത്ത് ഓൾ സെറ്റല്ലേ, പിന്നെ കുഴപ്പമില്ലല്ലോ മഴ പെയ്താലും എന്ന് വിചാരിച്ച്. ടൈം ഉച്ചയ്ക്കായി കിട്ടോ. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥ കൊണ്ടാണോന്ന് അറിയൂല, ഒരു വിശപ്പുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ക്യാരറ്റ് കണ്ടപ്പോൾ നിർത്തിയിട്ട് അവിടെ നിന്ന് രണ്ട് ചോളവും ക്യാരറ്റൊക്കെ തിന്ന് പിന്നെ കുറച്ച് ഫോട്ടോസും എടുത്ത് നേരെ വിട്ടിട്ടോ ഊട്ടിക്ക്. ഊട്ടിയിലെത്തിയപ്പം കുറേ ചോക്ലേറ്റ്സിൻ്റെ ഷോപ്പുണ്ട്. അവരവിടെ മേക്ക് ചെയ്യുന്നത് തന്നെയാണെന്നാണ് പറഞ്ഞത്. ഒരുപാടുണ്ട് കേട്ടോ ചോക്ലേറ്റ്സും ചിപ്സും. ഒരുപാടുള്ളതുകൊണ്ട് തന്നെ ഏത് വാങ്ങണമെന്ന് കൺഫ്യൂഷനായി. അവസാനം മോള് പറഞ്ഞ രണ്ട് മൂന്നെണ്ണം വാങ്ങിട്ടോ. പിന്നെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ കാണാൻ പിന്നെ കേട്ടോ, അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞു. നമ്മളൊരു ചായയൊക്കെ കുടിച്ചിരുന്നു, അതും വീഡിയോ എടുക്കാൻ കഴിഞ്ഞു. തിരിച്ചു പോരുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ കയറി പിന്നെ നമ്മളൊരു കുഞ്ഞു പാർക്കിലൊക്കെ പോയിട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് മടങ്ങുമ്പോൾ അത്യാവശ്യം ലേറ്റ് ആയിരുന്നു. പിന്നെ കാട് പാസ് ചെയ്യാൻ വേണ്ടി നമ്മൾ വേഗം വിട്ട്. കാടിൻ്റെ അടുത്ത് നിന്ന് നല്ലോണം പേടിച്ചിട്ട് പിന്നെ നമ്മൾ സുൽത്താൻ ബത്തേരിക്കാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ അമ്മ നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ച് പറഞ്ഞു. അവിടെ നല്ല ന്യൂഡിൽസ് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായി.
അപ്പം ലൈക്ക്.
ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.